ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ ഏതെല്ലാം അവസ്ഥകളിലൂടെയാണല്ലേ കടന്നു പോകുന്നത്. ഇതൊരു അഗ്നിപരീക്ഷണമാണ്. ഞാൻ പ്രത്യേകിച്ച് കുട്ടികളോടും മുതിർന്നവരോടും പറയുകയാണ്, ഈ കാണുന്ന പരീക്ഷണങ്ങൾ ഒരിക്കലും നിങ്ങൾ അനുകരിക്കരുത്. ഇത് ഒരു വളരെയധികം പരിശീലനം നേടിയൊരു മനുഷ്യന്റെ യജ്ഞമാണ്. അദ്ദേഹത്തിന്റെ ഉപജീവനത്തിന് വേണ്ടി അദ്ദേഹം കാണിക്കുന്ന സാഹസികമായിട്ടുള്ളൊരു പ്രവൃത്തിയാണിത്. ഈ യജ്ഞം നടക്കാൻ പോവുകയാണ്. ഈ റിങ്ങിനുള്ളിലൂടെ, ഈ അഗ്നിവലയത്തിനുള്ളിലൂടെ ഒരു മനുഷ്യൻ ഇപ്പോൾ കടന്നു പോകും. അദ്ദേഹത്തിന്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പരീക്ഷണത്തിന് നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ കാണുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ പെർഫോമൻസ് കണ്ടതിന് ശേഷം അദ്ദേഹത്തിന് കൊടുക്കുന്ന നാണയത്തുട്ടുകളുണ്ടല്ലോ, അതാണ് ആ മനുഷ്യന്റെ ഉപജീവന മാർഗം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ചില അതിസാഹസികമായ കാര്യങ്ങൾ കാണിക്കുന്നത്. നമ്മളൊക്കെ എന്തറിയുന്നല്ലേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ.